അയ്യോ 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 എന്തോ അയ്യോ
എടാ കുരുത്തം കെട്ടവനെ, ഈ സൈക്കിളൊക്കെ കുറയ്ക്കണമെന്ന് എന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്.
പലതവണ പറഞ്ഞിട്ടുണ്ട്. അയ്യോ ആ ഒന്ന് വിടമ്മച്ചി, എന്റെ ചെവി, അയ്യോ എന്റെ ചെവി വേദന എടുക്കുന്ന അമ്മച്ചി.
നീ ഇനി പറഞ്ഞ അനുസരിക്കാവോ? ഏ, വിടത്തില്ല നിന്നെ ഞാൻ. എടാ കുരുത്തം കെട്ടവനെ, ഇങ്ങനെ ഉണ്ടോ ഒരു അനുസരിച്ച് പ്രസംഗി?
അയ്യോ ആ ഓ എന്നെ ഒന്ന് വിടാൻ പറ മുത്തശ്ശ. അയ്യോ എന്നെ ഒന്ന് വിടാൻ പറ മുത്തശ്ശ.
എടി മേരി, അവനെ വിടാൻ. എടി അവനെ വിടാൻ.
ആ
അടിച്ചു തന്നെ ഞാൻ.
അതിന് അവന്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ലല്ലോ സൈക്കിൾ മറിഞ്ഞത്. നീ ഇതൊരുമാതിരി.
ശങ്കുവിന്റെ സൈക്കിളാ ഇക്രു കേറിയത്.
ഞാൻ വീഴ്ചല്ല, ജീപ്പ് മുട്ടിയ സൈക്കിൾ പറഞ്ഞത്.
അതൊക്കെ പോട്ടെ, ആ ജീപ്പ് നിങ്ങൾ കണ്ടതല്ലേ?
ആ ജീപ്പിന്റെ മുന്നിലാ ഞങ്ങൾ സൈക്കിൾ കൊണ്ടുപോയി വെച്ചത്.
ജീപ്പിന്റെ നിറം എന്തായിരുന്നു?
Ash colour.
ജീപ്പിൽ എത്ര പേരുണ്ടായിരുന്നു?
രണ്ടാള്.
അവരെ ഇനി എപ്പോഴെങ്കിലും കണ്ടാ തിരിച്ചറിയുമോ?
ഇല്ല.
ജീപ്പിന്റെ നമ്പർ ആരെങ്കിലും ശ്രദ്ധിച്ചോ?
ഇല്ല.
ഡാനിക്ക് ചിലപ്പോ അറിയാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നീ ആ മിടുക്കൻ.
സൈക്കിളിൽ നിന്ന് തല്ലി അലിച്ച് വീഴുന്നിടയ്ക്ക് ജീപ്പിന്റെ നമ്പർ നോക്കാനല്ലേ നേരം.
എടാ നീ ഇനിയും മേടിക്കും, അടി കൊള്ളു നീ.
ഞാൻ മുത്തശ്ശനോടല്ലേ പറഞ്ഞത്?
അതെ അതെ, അവൻ എന്നോടല്ലേ പറഞ്ഞത്.
ആ
നിങ്ങളുടെയൊക്കെ മട്ടും മാതിരിയും കണ്ട കിരീടം മോട്ടിച്ചോണ്ട് പോയത് ഈ പിള്ളേരാണെന്ന് തോന്നുമല്ലോ. നിങ്ങൾ പോയി കളിച്ചോടാ മക്കളെ, ഇവരിങ്ങനെയൊക്കെ പറയും. പാവങ്ങൾ, അവരെന്ത് പഴിച്ചു?
നീ എങ്ങോട്ടാ?
കളിക്കാൻ.
വേണ്ട വേണ്ട, നിനക്ക് ഇന്നിന് കളിയില്ല. ചട്ടുകാലും വെച്ചോണ്ടാ കളിക്കാൻ പോണത്. വീട്ടിൽ പോടാ.
പെൻഷൻ പറ്റാൻ ഇനി രണ്ടു മാസം കൂടെ ഉള്ളൂ. അതിനിടയിൽ ഒരു കിരീടമോഷണം.
അച്ഛാ, അച്ഛൻ എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ആ കേസിന്റെ ഫയലൊക്കെ എടുത്ത് എന്റെ കയ്യിൽ. ഒരാഴ്ച കൊണ്ട് കള്ളന്മാരെ തൂക്കിയെടുത്ത് ഞാൻ കൈത്തരാം. അച്ഛന് മാനമായിട്ട് പെൻഷൻ പറ്റുകയും ചെയ്യാം, അല്ലേ?
അല്ല, അത് പിന്നെ
വിശ്വാസമുണ്ടോ?
ഉള്ളത് പറഞ്ഞ വിരോധം തോന്നുവോ?
ഇല്ല.
എന്നാലേ ഇക്കാര്യത്തില് എനിക്ക് നിന്നെ വിശ്വാസമില്ല. മുമ്പ് കിടന്ന് ഉറങ്ങാം.
ഡാനി,
നിന്നെ ഇനി എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ദേ ഈ കമ്പ് മുറി വിടണം. നിർത്തടാ.
കരയണ്ട കരയണ്ട. അതിന് ഇക്രമോൻ എന്ത് പഴിച്ചു?
എന്നെങ്കിലും ഞാൻ എന്നെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടോ? അന്ന് എന്തെങ്കിലും ഒരു പുലിവാലുണ്ടാവും. തല്ല് വരുമ്പോ അത് എനിക്കിട്ട് പിരിക്കും.
എന്നാലോ കിരീടം മോഷ്ടിച്ചതാരായിരിക്കും? ആ ജീപ്പിന്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്യാൻ നമുക്ക് തോന്നിയില്ലല്ലോ.
നീ ആയിരുന്നോ പോലീസോ?
എടാ മണ്ട, നമ്മുടെ മിടുക്കുള്ള കള്ളനെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ അതൊരു ത്രില്ലല്ലേ? കേൾക്കുമ്പോ തന്നെ ഒരു രസമല്ലേ?
ആ കേൾക്കുമ്പോ നല്ല രസാ. ഇനിയിപ്പൊ കളർ വെച്ച് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാ എല്ലാ ജീപ്പിനും കളർ ആഷ് തന്നെയാ. അപ്പൊ അത് നടപ്പില്ല.
ഛേ, ആ ജീപ്പ് ഒന്ന് കണ്ടുപിടിക്കാൻ എന്താ ഒരു മാർഗം?
വെള്ളക്കുതിര, വെള്ളക്കുതിര, വെള്ളക്കുതിര,
ഇക്രമോൻ എന്താ പറയുന്നേ?
വെള്ളക്കുതിര. ജീപ്പ്, ജീപ്പ്,
ജീപ്പോ?
ആ ജീപ്പ്, ആ ജീപ്പ് കണ്ട എനിക്കറിയാം. ജീപ്പ്, ജീപ്പ് എനിക്കറിയാ.
എങ്ങനെ പറ ഇക്രുമോൻ പറ.
പറയാം പറയാം. ഈ കമ്പ് മുറി കൂടട്ടെ.
ദേ മുറി കൂടി. പറയടാ കുട്ടാ,
പറ മോനെ, നമുക്ക് കള്ളനെ പിടിക്കണ്ടേ? നല്ല കുട്ടനല്ലേ ഇക്രമോൻ പറ.
പറയടാ കുട്ടാ.
ആ ആ ജീപ്പിന്റെ മുന്നിലെ ഒരു കുതിര ഉണ്ടായിരുന്നു,
കുതിരയോ? എന്ത് കുതിര?
വെള്ളക്കുതിര. അതിനെ ഞാൻ പിടിച്ചോണ്ടിരുന്നപ്പല്ലേ ചേട്ടൻ എന്നെ വഴക്കുറഞ്ഞത്.
Van,
Ambassador,
Honda,
Matador,
Ambassador.
Ambassador.
ആ ഡാൽഡാ ഒരു ജീപ്പ് വാടാ.
കുതിരയില്ല.
കുതിരയില്ല, പോടാ വരിക. എന്റെ അമ്മോ മടുത്തു. ആ ജീപ്പ് ഇവിടെ കൊള്ളാല്ലെന്നാ തോന്നുന്നേ.
കള്ളന്മാരെ പിടിക്കുക പറഞ്ഞാ അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ലടാ.
മോനെ ഐസ്ക്രീം ഇതാ.
ആ ഫാനും ഇപ്പൊ ഇങ്ങോട്ട് വരണം. അവന്മാരെ ഇടിച്ച് ശരിപ്പെടുത്തി കളയും.
ആളെ കൈ കിട്ടിയാലേ ഫാൻ പിടിക്കൂ. ആളെ കണ്ടുപിടിക്കാൻ മാൻഡ്രക്കാ മിടുക്കൻ.
ഓ പിന്നെ ചോപ്പോടുള്ള സുൽത്താനെ കണ്ടുപിടിച്ചാരാ? ഫാന്റമാ, ഫാന്റം. ഒറ്റ ഇടി സുൽത്താന്റെ മോന്റെ നിറയെ തലയോട്ടി.
അത് ശരിയാ, പക്ഷെ ഫാന്റത്തിന് ബുദ്ധിയില്ല. ബുദ്ധി മാൻഡ്രക്കിനാ. ഇന്റർനെറ്റിലെ തലവനാരാ? മാൻഡ്രക്കാ.
ഓ അത് പള്ളി പറഞ്ഞാ മതി. ഓജോയാ.
ലോതറ.
എടാ
കുതിര, വെള്ളക്കുതിര.
ശങ്കു, അത് തന്നെ ജീപ്പ്, അത് തന്നെ ജീപ്പ്. ദാ അവൻ പോടു, വാ.
നല്ല കുതിര.
ദാ പോന്നാ വാ
എന്താ? Take your seat.
വാ. അതാ അവനവിടെ ഇരിപ്പുണ്ട്.
നമുക്ക് തിരിച്ചു പോവാം. പോയി മുത്തശ്ശനെ വിളിച്ചോണ്ട് വരാം.
അങ്ങനെ അങ്ങ് പേടിച്ചാലോ? ഞാനില്ലടാ.
നാണം ഇല്ലാതെ എല്ലാവരുടെയും കിരീടം മോഷ്ടിച്ചോണ്ട് പോയിട്ട്. പതുക്കെ പറ.
തിന്നട്ടെ തിന്നട്ടെ, ഇന്ന് എന്ത് വേണമെങ്കിലും തിന്നട്ടെ. നാളെ തുടങ്ങി ഗോമുട തിന്നാനുള്ളതല്ലേ.
എനിക്ക് വിശക്കുന്നു.
എനിക്കും വിശക്കുന്നു.
നിന്റെ കയ്യിൽ കാശുണ്ടോ?
പിന്നെ ട്വന്റി റുപ്പീസ്. എന്ത് വേണമെങ്കിലും കഴിച്ചോ.
Order please.
ഓർഡറോ? എന്ത് ഓർഡർ? ചോറുതാ.
We want meals.
Which type meals you want?
We want we want
Chicken fry, masala dosa, tandoori chicken, fried rice,
chapati.
chicken, fried rice, parotta.
parotta, chapati, fish fry, chicken soup, fried rice.
Excuse me, phone.
അയ്യോ, എന്നെ ഒന്ന് വിടൂ, ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ട് വരാമല്ലോ.
ഈ കാശ് മുഴുവൻ കൊടുത്തിട്ട് പോയാ മതി.
എന്റെ വീട് ഇവിടെ അടുത്താണ്, ഞാൻ സൈക്കിളിൽ പോയി എടുത്തോണ്ട് വരാന്ന്.
നടക്കടാ ഇങ്ങോട്ട്,
അയ്യോ, ഇത്രയും കാശാവുന്ന ഞാൻ വിചാരിച്ചില്ല. അറിയാൻ പറ്റുന്നല്ലേ,
ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ.
ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ട് വരാന്ന് കാശ്.
നടക്കടാ
അയ്യോ, അറിയാൻ പറ്റുന്നല്ലേ, ഞാൻ സൈക്കിളിൽ പോയി എടുത്തോണ്ട് വരാന്ന്.
ഇങ്ങോട്ട്, നടക്കടാ
എന്റെ വീട് ഇവിടെ അടുത്താണ്. നിങ്ങൾക്ക് പറഞ്ഞു തരുന്നാലും മനസ്സിലാവില്ലേ? ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ട് വരാം.
നടക്കടാ നടക്കടാ.
എന്റെ വീട് ഇവിടെ അടുത്താണല്ലോ, പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
എന്തു പറ്റി? എന്താ ഒരു ബഹളം?
ബില്ല് കൊടുത്തപ്പോ കൈ പൈസ ഇല്ല.
കുട്ടി ഏതാ? എവിടെയുള്ള?
വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് വിട്ടാ മതി.
ഛേ, എന്താ ഇത്? പാവം പയ്യൻ. എന്തിനാ ഇത്ര വലിയ ഹോട്ടലിലൊക്കെ കാശില്ലാതെ ഒറ്റയ്ക്ക് വന്നത്? ഏ,
ഒറ്റയ്ക്കല്ല, ദാ.
ഓ അത് ശരി, ഒറ്റയ്ക്കല്ല, കുറെ പേരുമായിട്ടാ. ആ നീ വന്നേ. സാരല്ല, ബില്ല് ഞാൻ പേ ചെയ്തേക്കാം. ആ വന്നേ, വാ, വരാൻ.
എങ്ങോട്ടാ? കൊള്ളസംഘത്തിലേക്കാ?
കൊള്ളസംഘോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ എന്റെ പിന്നാലെ വന്നത്?
നിങ്ങൾ കള്ളനല്ലേ? മ്യൂസിയത്തിലെ കിരീടം മോഷ്ടിച്ചത് നിങ്ങളല്ലേ?
മ്യൂസിയത്തിലെ കിരീടോ?
ഞങ്ങൾ കണ്ടല്ലേ അന്നൊരു വെള്ളക്കൂരുള്ള ജീപ്പിൽ വന്നല്ലേ നിങ്ങളത് മോഷ്ടിച്ചത്?
വെള്ള കുതിരയുള്ള ജീപ്പോ? എന്റെ ജീപ്പിലെ കുതിരയല്ലല്ലോ, കാളയാണ്.
കാളയോ?
ആ,
ശരി, കള്ളനല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആരാ?
ഇതുവരെ മനസ്സിലായില്ല.
മനസ്സിലായി, അതല്ലേ പറഞ്ഞത് നിങ്ങൾ കള്ളനാണെന്ന്.
നിങ്ങള് സിനിമ കാണാറില്ലേ?
ഉണ്ടല്ലോ, അതല്ലേ കള്ളനാണെന്ന് പറഞ്ഞത്. അസൽ കള്ളലക്ഷണം.
ഞാൻ കള്ളനൊന്നുമല്ല, അത്യാവശ്യം സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാളാ. പേര് mohanlal. യോ യോ, കൈയെടുത്തേ കൈയെടുത്തേ, ഞാൻ കാണിച്ചു തരാം, കണ്ടോ?
ഇപ്പൊ മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
ആ മനസ്സിലായി മനസ്സിലായി.
ശരി, ഞാൻ പോട്ടെ.
ദേ അപ്പൊ പിന്നെ ശംഖുമുഖത്ത് ജീപ്പ് നിർത്തിയതിനാ ഞങ്ങളെ കണ്ട് പേടിച്ച്.
നിങ്ങളെ കണ്ട് പേടിച്ചൊന്നുമല്ല, ഞാൻ എന്റെ ഫ്രണ്ട് ഡയറക്ടർ പ്രിയദർശനെ കണ്ട് നിർത്തിയതാ.
ആ എന്തൊക്കെയായാലും കണ്ടു. ഒരു ഓട്ടോഗ്രാഫ് വരെ സൗകര്യം ഉണ്ടോ?
തരാം, വാ. നിന്നെ നീ ആരാടാ?
അയ്യോ
ജെയിംസ് ബോണ്ടോ? നീ എന്നെ ആദ്യമായി കണ്ടിട്ട് കള്ളാന്നല്ലടാ വിളിച്ചത്. നിനക്ക് ഞാൻ തരാം.
ഓടിക്കോ,
ഈ പിള്ളേർക്കൊക്കെ എന്ത് പറ്റി?
ഒരു ഓട്ടോഗ്രാഫ് തരുവോ?
ഓടാ.
ദാ മനുങ്ങള് നിർത്ത് നിർത്ത്.
നിങ്ങൾ അറിഞ്ഞാ നാണക്കേടാവൂല്ലോ.
എവിടെ പോയെന്ന് ചോദിച്ചാ ഞാൻ ഒരു പുഴു അടിക്കും.
അതെന്താ പുളു?
ഒക്കെ കാണിച്ചു തരാം, ആരും ചിരിക്കരുത്. നിന്നോട് കൂടിയാ പറഞ്ഞത്, കേട്ടോടാ.
എന്താടാ എവിടെ തെണ്ടി തിരിഞ്ഞിട്ട് വരിക?
ഞങ്ങള് mohanlal ഇനെ കണ്ടു.
ഏ, സിനിമ കാണാൻ mohanlal ഓ? പോടാ.
ദൈവത്തിനാണേ നേര്.
എന്നിട്ട്
എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു പാട്ടൊക്കെ പാടി.
പാട്ടോ? ആ, അത് വല്ല ഷൂട്ടിങ്ങിനും പാടിയതായിരിക്കും.
ഏയ്, ഞങ്ങളിവിടെ ഡ്യൂറ്റ് പാടി, രാജാവിന്റെ മകൻ.
ഏ, ഡുവറ്റാ? അതെന്ത് പാട്ടാണ്? ആ ഒരു പാട്ടേ പാടിയുള്ളൂ.
പിന്നെ ഒരു ശോകം കൂടി പാടി.
ഏ, ശോകോ?
ആ അങ്ങേർക്ക് എന്തോ സങ്കടമുണ്ട്.
അതിന് അസുഖമൊക്കെ മാറിയല്ലോ.
മാറി, എന്നാലും എന്തോ സങ്കടമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ശോകം പാടും.
നീ വല്ല അനാവശ്യം പറഞ്ഞ അയാളെ സങ്കടപ്പെടുത്തി കാണും.
അതൊന്നും അല്ലെന്നേ, അങ്ങനെ സന്തോഷം വരുമ്പോഴും ശോകമാ പാടുന്നേ അല്ലേ?
ആ ആ ഇല്ലേ? ആ അതെ.
എന്റെ മരുമക്കളാണെന്ന് അങ്ങേർക്ക് മനസ്സിലായി കാണും. ഞങ്ങള് പഴയ ഫ്രണ്ട്സാ.
നാളെ നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുള്ള അല്ലേ?
ആ ആ ആ ആ.
ആ, എന്റെ പിള്ളേരാണെന്ന് മനസ്സിലായിട്ടാ. മനുവിനെ അറിയുമെന്ന് ചോദിച്ചില്ലേ നിങ്ങള്? ഏ,
ഞാൻ ചോദിച്ചു, പക്ഷെ മനുങ്ങളുടെ അറിയില്ല എന്ന് പറഞ്ഞു.
ഓ, അവൻ വലിയ പുള്ളിയായിപ്പോയി. ആ, ഒത്തിരി കാലമായില്ലേ കണ്ടിട്ട്, ചിലപ്പോ ഓർമ്മക്കുറവുണ്ടായിരിക്കും. നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയിക്കോ. mohanlal ഏ അവൻ എങ്ങനെ എന്നെ അറിയാനാ? പക്ഷെ എനിക്ക് അവനറിയാം. വെളിച്ചപ്പാടിന് ആരെ അറിയാൻ പാടില്ല, പക്ഷെ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം.